September 7 വിശുദ്ധ ക്ലൗഡ്. വിശുദ്ധ ക്ലോഡോൾഡ് എന്ന പേരിലും അറിയപ്പെടുന്ന വിശുദ്ധ ക്ലൗഡ് ഫ്രാങ്കീഷ് രാജ്യത്തിൻ്റെ സ്ഥാപകനായ ക്ലോവിസ് രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ വിശുദ്ധ ക്ലോത്തിൽഡായുടെയും കൊച്ചുമകനായി 522 ജനിച്ചു. ക്ലൗഡിൻ്റെ പിതാവായ ക്ലോഡോമീർ 524 യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മുത്തശ്ശിയായ വിശുദ്ധ ക്ലോത്തിൽഡയാണ് ക്ലൗഡിനെയും രണ്ട് സഹോദരങ്ങളെയും വളർത്തിയത്. പിതാവിൻ്റെ സിംഹാസനം പിടിച്ചെടുക്കുന്നതിനായി അമ്മാവന്മാർ ക്ലൗഡിൻ്റെ സഹോദരങ്ങളെ കൊലപ്പെടുത്തി. അവരുടെ കരങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ക്ലൗഡ് പാരീസിൽ നിന്നും അല്പം അകലെയുള്ള റിംസിലെ ബിഷപ്പായ വിശുദ്ധ റെമീജിയസിൻ്റെ സംരക്ഷണയിലായി. മുത്തശ്ശിയായ വിശുദ്ധ ക്ലോത്തിൽഡയുടെയും ബിഷപ്പ് റെമീജിയസിൻ്റെയും ശിക്ഷണത്തിൽ വിശ്വാസത്തിലും വിശുദ്ധിയിലും ക്ലൗഡ് വളർന്നു. പിന്നീട് 18 വയസ്സുവരെ ക്ലൗഡ് ജീവിച്ചത് ഒരു സന്യാസിയായ വിശുദ്ധ സെവറിനോടൊപ്പമാണ്. ഇക്കാലമത്രയും നിശബ്ദതയിലും ഏകാന്തതയിലും ജീവിച്ചുകൊണ്ട് ദൈവത്തോടുള്ള ആഴമായ ഐക്യത്തിൽ ക്ലൗഡ് വളർന്നുകൊണ്ടിരുന്നു. അമ്മാവന്മാരുടെ ഭീഷണി ഒഴിവായപ്പോൾ 542 20-ാമത്തെ വയസ്സിൽ ക്ലൗഡ് പാരീസിലെ മെത്രാൻ്റെ അടുത്തെത്തി. രാജകീയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാമായിരുന്നിട്ടും അദ്ദേഹം അത് വേണ്ടെന്ന് വെച്ചു. ബിഷപ്പിൽ നിന്ന് ക്ലൗഡ് ഔദ്യോഗികമായി സന്യാസ വസ്ത്രം സ്വീകരിച്ചു. ക്ലൗഡിൻ്റെ ഫ്രാങ്കീഷ് രാജകീയ പിറവിയെ സൂചിപ്പിക്കുന്ന നീണ്ട മുടി ബിഷപ്പ് മുറിച്ചു നീക്കി. തുടർന്ന് പാരീസിൽ നിന്നും പുറപ്പെട്ട അദ്ദേഹം വനത്തിനുള്ളിൽ ഒരു കുടിൽ നിർമ്മിച്ച് ഏകാന്ത സന്യാസിയായി അനേക വർഷങ്ങൾ ജീവിച്ചു. ഏകാന്ത ധ്യാനത്തിലൂടെ ദൈവത്തോട് ഐക്യപ്പെട്ടുകൊണ്ടും വിശുദ്ധ ലിഖിതങ്ങൾ പഠിച്ചുകൊണ്ടും അദ്ദേഹം തൻ്റെ ആത്മീയ ജീവിതത്തെ ശക്തിപ്പെടുത്തി. ക്ലൗഡിനെ സന്ദർശിക്കാൻ അനേകർ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ എത്താൻ തുടങ്ങി. നിരവധി അത്ഭുതങ്ങൾ അദ്ദേഹത്തിലൂടെ ദൈവം പ്രവർത്തിച്ചതോടെ തീർത്ഥാടകരുടെ എണ്ണം വളരെ വർദ്ധിച്ചു. തുടർന്ന് പാരീസിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ 551 പാരീസിലെ മെത്രാനായ യുസീബിയസ് പുരോഹിതനായി അഭിഷേകം ചെയ്തു. പാരീസിന് സമീപമുള്ള വളരെ ദരിദ്രരായ ആളുകൾ താമസിക്കുന്ന ഒരു ഗ്രാമത്തിലെ ആത്മീയ ശുശ്രൂഷകൾക്കായി ഫാദർ ക്ലൗഡിനെ ബിഷപ്പ് നിയമിച്ചു. വിശുദ്ധ ക്ലൗഡ് എന്നാണ് ആ ഗ്രാമം ഇപ്പോൾ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളിലൂടെ നിരവധി മാനസാന്തരങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചു. ഫാദർ ക്ലൗഡിൻ്റെ ജീവിതശൈലിയിൽ ആകർഷിക്കപ്പെട്ട് അനേകർ അദ്ദേഹത്തോടൊപ്പം ചേർന്നു. അവർ ഒരു സമൂഹമായി ജീവിച്ചു. അദ്ദേഹം അവരുടെ നേതാവും അധ്യാപകനുമായി. ഒരു സന്യാസ സമൂഹമോ ആശ്രമമോ ആയി മാറാതെ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ദൈവജനത്തെ ശുശ്രൂഷിക്കുന്ന ഒരു കൂട്ടായ്മയായി അവർ ജീവിച്ചു.
ആ കാലത്ത് ക്ലൗഡിൻ്റെ അമ്മാവന്മാർ അവരുടെ തെറ്റിനെക്കുറിച്ച് അനുതപിക്കുകയും ക്ലൗഡുമായി അനുരഞ്ജനത്തിലാവുകയും ചെയ്തു. അവർ നിരവധി കോട്ടകളും എസ്റ്റേറ്റുകളും ഭൂപ്രദേശങ്ങളും ക്ലൗഡിന് തിരിച്ചു നൽകി. ഒരു സന്യാസി എന്ന നിലയിൽ അദ്ദേഹം ആ സ്വത്തുക്കളിൽ കുറേ വിറ്റ് ദരിദ്രർക്ക് വിതരണം ചെയ്തു. സമ്പത്തിൻ്റെ കുറേ ഭാഗം ഉപയോഗിച്ച് ഒരു ദേവാലയം നിർമ്മിക്കുന്നതിന് ബിഷപ്പ് യൂസിബിയസിൽ നിന്ന് അദ്ദേഹം അനുവാദം വാങ്ങി. ആ ദേവാലയം ടൂറിനിലെ വിശുദ്ധ മാർട്ടിന് അദ്ദേഹം സമർപ്പിച്ചു. തൻ്റെ ജീവിതത്തിലെ അവസാന 7 വർഷങ്ങൾ ഈ ദേവാലയത്തോട് ചേർന്നുള്ള തൻ്റെ ആത്മീയ സമൂഹത്തോടൊപ്പം അദ്ദേഹം ജീവിച്ചു. ക്രിസ്തുവർഷം 560 September 7 38-ാമത്തെ വയസ്സിൽ വിശുദ്ധ ക്ലൗഡ് സ്വർഗത്തിലേക്ക് യാത്രയായി.